ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായുള്ള കേരളത്തിന്റെ വിധിയെഴുത്ത് പൂർത്തിയായി. kasargod പാർലമെന്റ് മണ്ഡലത്തിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് പൊതുവിൽ സമാധാനപരവുമായിരുന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കേരളവും വിധിയെഴുതിയത്. തെക്കേയറ്റമായ kasargod പാർലമെന്റ് മണ്ഡലത്തിലെ പല ബൂത്തുകളിലും വോട്ടിംഗ് സമയം അവസാനിച്ചിട്ടും ആളുകളുടെ നീണ്ട ക്യൂ ദൃശ്യമായി. സമയം അവസാനിച്ച ആറു മണിക്ക് ക്യൂവിലുള്ളവർക്ക് ടോക്കൺ നൽകിയാണ് പിന്നീട് വോട്ട് ചെയ്യിപ്പിച്ചത്. മിക്ക ബൂത്തുകളിലും പോളിംഗ് മന്ദഗതിയിലാണ് പുരോഗമിച്ചതെന്ന പൊതുപരാതിക്കിടെ കയ്യൂരിൽ വ്യാപകമായി കള്ളവോട്ട് നടന്നുവെന്ന് യു ഡി എഫും ചെർക്കളയിൽ വ്യാപകമായി കള്ളവോട്ട് നടന്നുവെന്ന് എൽ ഡി എഫും ആരോപിച്ചു. ചിലയിടങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളുടെ തകരാറും പോളിംഗ് വൈകാൻ കാരണമായി. ഏറ്റവും ഒടുവിലായി ആറ് നാൽപ്പത്തിയഞ്ച് വരെയുള്ള നിലയനുസരിച്ച് kasargod പാർലമെന്റ് മണ്ഡലത്തിൽ പത്ത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്, എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ആറ് ശതമാനം. പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത്. എഴുപത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യമാണ് ഈ സമയം വരെയുള്ള ഇവിടുത്തെ പോളിംഗ് നില. kasargod നിയോജക മണ്ഡലമാണ് ഏറ്റവും പിന്നിലുള്ളത്, അറുപത്തിയൊൻപത് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം. ഈ സമയം വരെയുള്ള കണക്കെടുത്ത് പരിശോധിച്ചാൽ വോട്ട് രേഖപ്പെടുത്തിയവരിൽ കൂടുതലും സ്ത്രീകളാണ്, എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം. അറുപത്തിയൊൻപത് ദശാംശം എട്ട് ഒന്ന് ശതമാനമാണ് ഇതുവരെയുള്ള പുരുഷന്മാരുടെ പോളിംഗ് നില. മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ഒന്ന് ശതമാനം ട്രാൻസ്ജെൻഡേഴ്സും വോട്ട് രേഖപ്പെടുത്തി. മഞ്ചേശ്വരം അറുപത്തിയൊൻപത് ദശാംശം നാല് അഞ്ച്, kasargod അറുപത്തിയൊൻപത് ദശാംശം പൂജ്യം അഞ്ച്, ഉദുമ എഴുപത് ദശാംശം എട്ട് ആറ്, കാഞ്ഞങ്ങാട് എഴുപത്തിയൊന്ന് ദശാംശം നാല് പൂജ്യം, തൃക്കരിപ്പൂർ എഴുപത്തിനാല് ദശാംശം ഒന്ന് അഞ്ച്, പയ്യന്നൂർ എഴുപത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യം, കല്യാശ്ശേരി എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് എന്നിങ്ങനെയാണ് വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ച് വരെയുള്ള kasargod പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടിംഗ് നില. News desk, Kasaragod vision.